വലിയ പ്രതീക്ഷകളുമായാണ് ഹർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും മുംബൈയിലേക്ക് മടങ്ങിയെത്തിയത്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ആ സ്ഥാനത്തേക്കാണ് മുംബൈ ടീം മാനേജ്മെന്റ് ഹാർദിക്കിനെ കൊണ്ടുവന്നത്. ക്രിക്കറ്റ് ആരാധകരിൽ നിന്നും കടുത്ത വിമർശനമുണ്ടായ തീരുമാനമായിരുന്നു അത്. ഇന്നും മുംബൈ ആരാധകരിൽ ഒരു വിഭാഗം ഹാർദിക്കിനെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഗുജറാത്ത് ടൈറ്റൻസിനെ തങ്ങളുടെ ആദ്യ സീസണിൽ തന്നെ I P L ചാമ്പ്യന്മാരാക്കിയ നായകനായിരുന്നു ഹർദിക്. രണ്ടാം സീസണിൽ ഫൈനലിലേക്കും എത്തിച്ചു. എന്നാൽ ഈ വിജയം മുംബൈയിൽ ആവർത്തിക്കാൻ ഹാർദിക്കിന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും ഗുജറാത്തിലെ ഹാർദിക്കിന്റെ വിജയം ശരിക്കും മുംബൈയിൽ ആവർത്തിക്കാൻ സാധിക്കാതെ പോയത്? ആ നാല് കാരണങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. മുംബൈയുടെ സ്വന്തം തട്ടകത്തിൽ പോലും ആരാധകർ ഹാർദിക്കിനെ വരവേറ്റത് കൂവലുകളോടുകൂടിയായിരുന്നു. മത്സരങ്ങൾ വിജയിച്ച് ആരാധകരുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ഹാർദിക്കിന്റെ മോഹങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. മുംബൈ തുടർപരാജയങ്ങളിൽ വലയുകയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിക്കും വിമർശനങ്ങളേറെയാണ്. ഗാലറിയിൽ നിന്നും സോഷ്യൽ മീഡിയയിലുമെല്ലാം കൂവലുകളും അധിക്ഷേപങ്ങളും ട്രോളുകളുമെല്ലാം ഹാർദിക് പാണ്ഡ്യയെ ബാധിച്ചിട്ടുണ്ടാകും. മാനസികമായ ഹാർദിക് പാണ്ഡ്യയെ തളർത്താൻ തക്ക ശക്തമായ താരമെന്ന വെറുപ്പാണ്. പാണ്ഡ്യയുടെ പ്രകടനത്തെ ഇത്തരം കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിലെത്തുന്നത്. ഗുജറാത്തിന്റെ ആദ്യ സീസണിലായിരുന്നു അത്. സീസൺ ആരംഭിക്കും മുമ്പ് തന്നെ ഗുജറാത്തിന്റെ നായകൻ ഹാർദിക് പാണ്ഡ്യ എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മെഗാ ഓക്ഷന് മുൻതൂക്കം ഹാർദിക് തിരഞ്ഞെടുക്കുന്നവർക്കായിരുന്നു. അപ്പോൾ ഗുജറാത്തിന്റെ കാര്യങ്ങൾ എളുപ്പമായി. എന്നാൽ മുംബൈയിൽ സംഭവിച്ചത് അതല്ല. മുന്നേ തയ്യാറാക്കപ്പെട്ട ടീമിലേക്കാണ് ഹാർദിക് പാണ്ഡ്യ നായകനായി എത്തുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ രോഹിത് ശർമ്മയുടെ ടീമിനെ ഹാർദിക് പാണ്ഡ്യ ഏറ്റെടുക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഗുജറാത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റ് ചെയ്തിരുന്നത് നാലാം നമ്പറിലായിരുന്നു. ബാറ്റിംഗിൽ ആങ്കറൻ റോളായിരുന്നു ഹാർദിക് പാണ്ഡ്യ കളിച്ചിരുന്നത്. ബൗളിംഗ് ഓപ്പൺ ചെയ്തിരുന്നതും ഹാർദിക് പാണ്ഡ്യ തന്നെ. എന്നാൽ മുംബൈയിലേക്ക് എത്തുമ്പോൾ ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും ഹാർദിക് പാണ്ഡ്യയുടെ റോൾ എന്നതിൽ വ്യക്തതയില്ല. ഗുജറാത്തിന്റെ പരിശീലകൻ ആശിഷ് നെഹ്റയുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു പാണ്ഡ്യയ്ക്കുണ്ടായിരുന്നത്. ഇരുവരുടെയും തന്നെ ഈ ആത്മബന്ധം ശരിക്കും മത്സരത്തിൽ പ്രതിഫലിക്കുകയും ചെയ്തു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈ പാർക്ക് ബൗച്ചറുമായി യാതൊരുവിധ ആത്മബന്ധവും ഉള്ളതായി അറിയില്ല. അതുകൊണ്ട് ടീമിന്റെ പ്രകടനത്തെയും ഇത് ബാധിച്ചിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്താണ് മുംബൈ ഉള്ളത്. മുംബൈക്ക് പിന്നിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മാത്രമാണുള്ളത്. പത്ത് മത്സരങ്ങൾ കളിച്ച മുംബൈ മൂന്നെണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. ബാക്കി ഏഴെണ്ണത്തിലും മുംബൈ ദയനീയമായി പരാജയപ്പെട്ടു.